കീരമ്പാറ പഞ്ചായത്തിലെ പെരുമണ്ണൂർ മലയിൽ പാറമട തുടങ്ങാനുള്ള നീക്കത്തിൽ പ്രതിഷേധമുയരുന്നു. ജനവാസ മേഖലയ്ക്കടുത്ത് ഉരുൾപൊട്ടൽ സാധ്യതയുള്ള മലയിൽ പാറമട തുടങ്ങുന്നത് ജനവാസത്തിനും കൃഷിക്കും ഭീഷണിയാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. പെരുമണ്ണൂർ മലയിൽ തുടങ്ങാനുദ്ദേശിക്കുന്ന പാറമട സമീപത്തെ വീടുകൾക്ക് ഭീഷണിയാകുമെന്ന ആശങ്കയെ തുടർന്നാണ് പ്രതിഷേധം ഉയരുന്നത്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള 611 മലയുടെ ഭാഗമാണ് പെരുമണ്ണൂർ മല. ഇതിന് മുൻപ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുമുണ്ട്. ഈ സാഹചര്യത്തിൽ പാറ പൊട്ടിച്ചാൽ ഇനിയും ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് പൗരസമിതി ചൂണ്ടിക്കാട്ടി. ജനവാസത്തിനും കൃഷിക്കുമെല്ലാം പ്രതിസന്ധി സൃഷ്ടിക്കും. നിയമവിരുദ്ധമായാണ് പാറമടയ്ക്ക് അനുമതി നൽകിയിട്ടുള്ളതെന്നും ആരോപണമുണ്ട്. ഇതിനു പിന്നിൽ അഴിമതിയുണ്ട്. 36 ഡിഗ്രിയിലധികം ചരിവുള്ള ഭാഗങ്ങളിൽ പാറ പൊട്ടിക്കുന്നതിന് നിയന്ത്രണമുണ്ട്. ഇവിടെ 70 ഡിഗ്രി ചെരിവുണ്ടെന്നാണ് പാറമടയ്ക്ക് എതിരുനിൽക്കുന്നവരുടെ വാദം. പാറമട പരിസ്ഥിതിലോല മേഖലയാണെന്നും പരിസ്ഥിതിക്കും ജന്തു സസ്യ ജീവജാലങ്ങൾക്കും ഭീഷണിയാകുമെന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ബയോഡൈവേഴ്സിറ്റി മാനേജ്മെന്റ് കമ്മിറ്റിയുടെ പഠന റിപ്പോർട്ട് ഇല്ലാതെയാണ് പാറമട ആരംഭിക്കാൻ നീക്കം നടക്കുന്നതെന്നും ആരോപണമുണ്ട്. നടപടികളുമായി മുന്നോട്ടു പോയാൽ ശക്തമായ സമരം സംഘടിപ്പിക്കാനാണ് പൗരസമിതിയുടെ തീരുമാനം. KCV news, Perumannur.